അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ അൽഹംദുലില്ലാ വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദ്. അല്ലാഹുമ്മ റബ്ബി ഷ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ഏറെ സ്നേഹാദരണീയരായ പീസ് റേഡിയോ ശ്രോതാക്കളെ, അള്ളാഹുവിൻ്റെ വിശിഷ്ട നാമങ്ങളെക്കുറിച്ചാണ് നാം പഠിച്ചു വരുന്നത്. അള്ളാഹുവിൻ്റെ നാമങ്ങൾ പഠിക്കുക എന്നത് അത് ഹൃദ്യസ്ഥമാക്കുകയും അതനുസരിച്ച് അതിൻ്റെ തേട്ടങ്ങളെ മനസ്സിലാക്കി ജീവിക്കുക എന്നത് ഇഹപര വിജയത്തിനുള്ള കാര്യമാണ് എന്നാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ ഉണർത്തിയത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തിൽ നിത്യവും ഈയൊരു വിഷയം പ്രത്യേകം ശ്രദ്ധിച്ച് റബ്ബിനെ കൂടുതൽ അടുത്തറിഞ്ഞ് റബ്ബിലേക്ക് അടുക്കാൻ, സ്വർഗത്തിലേക്ക് പ്രവേശിക്കാനുള്ള പ്രവർത്തനങ്ങളുമായി മുന്നേറാൻ നാം ഏവരും ശ്രദ്ധിക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല അതിനുള്ള ഉദവി നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവിൻ്റെ വിശിഷ്ടമായ നാമങ്ങളിൽ ഇന്ന് അത്തവ്വാബ് എന്ന നാമത്തെക്കുറിച്ചാണ് നാം പഠിക്കുന്നത്. തവ്വാബ് എന്ന നാമം അർത്ഥമാക്കുന്ന പല തലങ്ങളുമുണ്ട്. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം പ്രവാചകന്മാരിൽ നിന്നും മലക്കുകളിൽ നിന്നെല്ലാം വ്യത്യസ്തമാണ്. പ്രവാചകൻ, പ്രവാചകന്മാർ അവരൊക്കെയും പാപ സുരക്ഷിതരാണ്. മലക്കുകളാകട്ടെ യഫ് അലൂനമായി മറൂൻ, എന്താണോ അവർ കൽപ്പിക്കപ്പെട്ടത് അത് ചെയ്യുന്ന, ഒരിക്കലും അനുസരണക്കേട് കാണിക്കാത്ത ഏറ്റവും മുഖറബീങ്ങളായ അടിമയാണ്, അള്ളാഹുലേക്ക് ഏറ്റവും അടുത്ത അടിമയാണ് മലക്കുകളെന്നുള്ളത്. എന്നാൽ മനുഷ്യരാകട്ടെ ചിന്തിക്കാനും സോ പിന്നെ ഇഷ്ടമുള്ളത് തിരഞ്ഞെടുക്കാനും നന്മയും തിന്മയും പ്രവർത്തിക്കാനുമുള്ള സ്വാതന്ത്ര്യം അള്ളാഹു നൽകി. അതുകൊണ്ട് തന്നെ മനുഷ്യൻ്റെ മനസ്സിനെക്കുറിച്ച് പറഞ്ഞത് ഇന്നൻ നഫ്സ ല അമ്മാറത്തും ബിസ്സൂ, മനുഷ്യൻ്റെ മനസ്സ് എന്നത് തിന്മയിലേക്ക് ചാഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ മനുഷ്യൻ പലപ്പോഴും തെറ്റുകൾ ചെയ്യും. ജീവിതത്തിൻ്റെ രഹസ്യ മേഖലകളിലാകട്ടെ, അല്ലെങ്കിൽ ആരും കാണുന്നില്ല എന്ന് വിചാരിക്കുന്ന സമയം, അല്ലെങ്കിൽ മനസ്സിൻ്റെ ഉള്ളിൽ ഒക്കെയും തിന്മകൾ പ്രവർത്തിക്കുകയും ചിന്തിക്കുകയും ആലോചിക്കുകയും ആഗ്രഹിക്കുകയും ചെയ്യുന്ന ഒരു മനസ്സാണ് മനുഷ്യൻ്റെ മനസ്സ് എന്നത്. അതുകൊണ്ട് തന്നെ അത്തവ്വാബ് എന്ന നാമം ഇവിടെ അർത്ഥമാക്കുന്നത് മനുഷ്യരോടുള്ള അങ്ങേയറ്റ അങ്ങേയറ്റത്തെ അള്ളാഹുവിൻ്റെ കാരുണ്യമാണ്. അള്ളാഹു തൗബ മതനിയമമാക്കിയവൻ എന്നതാണ് അത്തവ്വാബ് എന്ന നാമത്തിൽ ഒന്നാമത്തെ അർത്ഥം. അതായത് ഇങ്ങനെ മന മനുഷ്യൻ്റെ മനസ്സ് തെറ്റിപ്പോകുന്ന സാഹചര്യത്തിൽ അവന് തൗബ ചെയ്യാനുള്ളൊരവസരം മതനിയമമാക്കി അള്ളാഹു നിശ്ചയിച്ചു. അള്ളാഹുവിൻ്റെ വലിയ കാരുണ്യ കാരുണ്യമാണ്. വിശുദ്ധ ഖുർആനിൽ അള്ളാഹു പറഞ്ഞത് വതൂബു ഇലല്ലാഹി ജമീഅൻ, നിങ്ങൾ മുഴുവനും, മുഅ്മിനീങ്ങളെ വിളിച്ചുകൊണ്ട് അള്ളാഹു പറയാണ്, നിങ്ങൾ മുഴുവൻ ആളുകളും തൗബ ചെയ്ത് റബ്ബിലേക്ക് മടങ്ങണം. ലഅല്ലക്കും തുഫ്ലിഹൂൻ, നിങ്ങൾ ഒരുപക്ഷെ വിജയിച്ചേക്കാം എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഇങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വതആല തൗബ ചെയ്യുക എന്നത് അടിമകൾക്കുമേൽ മതനിയമമാക്കി നിശ്ചയിക്കുന്നവൻ, അതാണ് അത്തൗവാബ് എന്ന നാമത്തിൻ്റെ ഒന്നാമത്തെ അർത്ഥം. രണ്ടാമത്തത് തൗബ സ്വീകരിക്കുക എന്നത് അള്ളാഹു ബാധ്യതയാക്കി ഏറ്റെടുത്തിരിക്കുന്നു.
അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം ഒന്നും ബാധ്യതയില്ല. മനുഷ്യർക്കാണ് പലപ്പോഴും ബാധ്യതകൾ ഉണ്ടാകുന്നത്. സ്വയമേ ഏറ്റെടുക്കുന്ന ബാധ്യതകളുണ്ടാകും, മറ്റുള്ളവരാൽ ഏൽപ്പിക്കപ്പെടുന്ന ബാധ്യതകളുണ്ടാകും, ചില സാഹചര്യങ്ങളിൽ ചില ബാധ്യതകൾ ഏറ്റെടുക്കേണ്ടി വരും. എന്നാൽ അള്ളാഹു സുബ്ഹാനഹു വതആല അങ്ങനെ മറ്റുള്ളവരാലോ അല്ലെങ്കിൽ ഏതെങ്കിലും സാഹചര്യത്തിലോ ഏറ്റെടുത്തൊരു ബാധ്യതയല്ല, മറിച്ച് അള്ളാഹു സുബ്ഹാനഹു വതആല സ്വയം ഏറ്റെടുത്ത ബാധ്യതയാണ് അടിമകൾക്ക് പുറത്തു കൊടുക്കുക എന്നത്. അടിമകളുടെ പശ്ചാത്താപം സ്വീകരിക്കുക എന്നത് അള്ളാഹു സുബ്ഹാനഹു വതആല സ്വയമേ ഏറ്റെടുത്തതാണ്. ഇന്നമ തൗബത്തു അലല്ലാഹി ലില്ലദീന യഅമലൂന സൂ ബിജഹാലത്തിൻ, അറിവില്ലായ്മ കൊണ്ട് തെറ്റ് ചെയ്തു പോയ ആളുകളുടെ തൗബ സ്വീകരിക്കുക എന്നത് അള്ളാഹുവിൻ്റെ മേൽ ബാധ്യതയായിക്കൊണ്ട് അവൻ സ്വയം ഏറ്റെടുത്തതാണ്. അപ്പോൾ രണ്ടാമത്തെ അർത്ഥം അത്തൗവാബ് എന്ന നാമത്തിൻ്റെ രണ്ടാമത്തെ അർത്ഥം തൗബ ചെയ്യുന്നവരുടെ തൗബയെ സ്വീകരിക്കുക എന്നത് ഏറ്റെടുത്തവൻ എന്ന അർത്ഥം അതിൽ കാണാൻ സാധിക്കും. അപ്പോൾ മനുഷ്യനെ തൗബയിലേക്ക് പ്രേരിപ്പിക്കുന്ന, അതിന് തോന്നലുണ്ടാക്കുന്ന, അതിന് എളുപ്പമുണ്ടാക്കുന്ന എല്ലാ വഴികളും അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് തുറന്നു തന്നിട്ടുണ്ട്. സുമ്മ താബ അലൈഹിം ലിയതൂബു, അങ്ങനെ തൗബ ചെയ്യുന്ന ആളുകൾക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ്റെ തൗബ നൽകുന്നുണ്ട്. അള്ളാഹുവിൻ്റെ വിട്ടുവീഴ്ചയുടെ വിശാലതയാണ് നമുക്ക് പഠിപ്പിച്ചു നൽകുന്നത്. മനുഷ്യനെ സൃഷ്ടിക്കുകയും എന്നിട്ടവന് ചിന്തിക്കാനും മനസ്സിലാക്കാനും നന്മതിന്മകൾ തിരഞ്ഞെടുക്കാനുള്ള അവസരങ്ങൾ നൽകിയപ്പോൾ, അള്ളാഹു ഇതിനെല്ലാം കഴിവ് കൊടുത്തപ്പോൾ, ഒരു മനുഷ്യൻ സൃഷ്ടിച്ച സൃഷ്ടാവിൽ നിന്ന് അകന്ന് സൃഷ്ടികളിലേക്കും അതുപോലെ തന്നെ കുഫറിലേക്കും പോകുന്ന ആളുകളെ അവരെ കയ്യോടെ പിടികൂടാനും ഉടനടി ശിക്ഷിക്കാനും കഴിവുണ്ടായിരിക്കെ അള്ളാഹു സുബ്ഹാനഹു വതആല ഇത്തരം അവസരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നു. ഒരുപക്ഷെ നമ്മൾ ചെയ്യുന്ന തിന്മകൾക്ക് കൃത്യമായി അള്ളാഹു സുബ്ഹാനഹു വതആല അപ്പപ്പോൾ പിടിക്കുകയും അതിനുള്ള ശിക്ഷകൾ നൽകുമായിരുന്നുവെങ്കിൽ ആരായിരുന്നു ഇന്ന് മര്യാദയ്ക്ക് ഈ ലോകത്ത് ജീവിക്കുക? എത്രയെത്ര ആളുകളാണ് അള്ളാഹുവിന് കുഫ്ർ ചെയ്തുകൊണ്ട് അള്ളാഹുവിൽ പൂർണ്ണമായി പിന്തിരിഞ്ഞ് ജീവിക്കുന്ന എത്രയെത്ര ആളുകളുണ്ടാകും. എത്രയെത്ര ആളുകളാണ് ദൈവനിഷേധത്തിൽ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. അവർക്കെല്ലാം അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ്റെ കാരുണ്യം വിശാലമാക്കിയിരിക്കുന്നു, അവസരങ്ങൾ നൽകുന്നു. മൂസാ നബി അലൈഹി ഇസ്ലാമിനോട് പോലും ഫിർഔനിനോട് ദഅവത്ത് ചെയ്യുമ്പോൾ ഖൗലൻ ലയ്യിന, മാന്യമായ ഒരു സൗമ്യതയുടെ ഭാഷയിൽ നീ ഉപദേശിച്ചു നോക്കൂ, ഒരുപക്ഷെ ഫിർഔനെങ്കിലും islam സ്വീകരിച്ചേക്കാം എന്ന പ്രതീക്ഷയോടുകൂടി അള്ളാഹു സുബ്ഹാനഹു വതആല അവിടെ മൂസാ നബി അലൈഹി ഇസ്ലാമിനെ ഉപദേശിക്കുകയാണ്. അപ്പോൾ അള്ളാഹുവിൻ്റെ കാരുണ്യം എത്ര വലുതാണ്. ഫിർഔനാരാൻ? അന റബ്ബുക്കുമുൽ അല, ഞാനാണ് ഏറ്റവും വലിയ റബ്ബ്, ലോകരക്ഷിതാവ് ഞാനാണ് എന്നാണ് ഫിർഔൻ പ്രഖ്യാപിച്ചത്. അവിടെയെല്ലാം അള്ളാഹുവിൻ്റെ കാരുണ്യത്തിൻ്റെ വിശാലതയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. നന്നാകാനുള്ള അവസരം, മടങ്ങാനുള്ള അവസരം, തൗബ ചെയ്യാനുള്ള അവസരം, അങ്ങനെ അവസരങ്ങളെ നിശ്ചയിച്ച് അതിനുള്ള കാരണങ്ങളെയും നമുക്ക് പഠിപ്പിച്ചു നൽകുന്നവൻ അവനാണ് അത്തവ്വാബ് എന്ന് വിശുദ്ധ ഖുർആനും തിരുവചനങ്ങളും നമുക്ക് പഠിപ്പിച്ചു നൽകുന്നുണ്ട്. ഇമാം ബുഖാരി റഹ്മഹുല്ല ഉദ്ധരിക്കുന്ന ഒരു ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കും, തൊണ്ണൂറ്റി ഒൻപത് കൊലപാതകം ചെയ്ത ഒരു വ്യക്തി, അദ്ദേഹത്തിൻ്റെ മനസ്സിലേക്ക് സുമ്മ അറത്ത് അലഹു അത്തൗബ, അവൻ്റെ മനസ്സിലേക്കൊരു തൗബയുടെ ഒരു തേട്ടം മനസ്സിലേക്ക് വന്നു. അതാരാണ് ഇട്ടുകൊടുത്തത്? അത് അള്ളാഹുവാണ് ഇട്ടുകൊടുത്തത്. തൊണ്ണൂറ്റി ഒൻപത് വ്യക്തികളെ കൊന്ന മനുഷ്യൻ്റെ മനസ്സിലേക്ക് തൗബ ചെയ്യാനുള്ള ഒരു ഒരു ഉത്ബോധനം വന്നത് റബ്ബിൽ നിന്നാണ്. അത്രയും വലിയ കൊടും ക്രൂരതകൾ ചെയ്ത വ്യക്തി, ആ മനുഷ്യന് തൗബ ചെയ്യണം. ആ മനുഷ്യന് തൗബ അന്വേഷിച്ചു പോവുകയാണ്. അങ്ങനെ ഒരു ആബിദായ, ഒരു നല്ല സ്വാലിഹായ ഒരു മനുഷ്യൻ, ആ മനുഷ്യന് ഇൽമ് കുറവാണ്, എന്നാൽ ഇബാദത്തുകൾ കൂടുതലാണ്. ആ മനുഷ്യൻ്റെ അടുക്കൽ ചെന്നിട്ട് ചോദിക്കുകയാണ്, ഹല്ലി മിന തൗബ, എനിക്ക് തൗബയുണ്ടോ, എനിക്ക് തൗബയുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ആ ആബിദായ മനുഷ്യൻ, അത്ര കണ്ട് ഇൽമില്ലാത്ത മനുഷ്യൻ, അറിവില്ലാത്ത മനുഷ്യൻ പറഞ്ഞു കൊടുക്കുന്നു, ബഅദ തിസ്അത്തിൻ വതിസ്ഈന ഖത്ലൻ, തൊണ്ണൂറ്റി ഒൻപത് കൊലപാതകത്തിന് ശേഷമാണോ ഇപ്പോൾ തൗബ അന്വേഷിക്കുന്നത്? തൗബയില്ല എന്ന് പറഞ്ഞ് ആ മനുഷ്യനെ നിരാശയിലെത്തിക്കുമ്പോൾ ആ മനുഷ്യൻ ഫഖതലഹു, ആ മനുഷ്യനെ, അതായത് ഇവിടെ തൗബയില്ല, നിനക്കിനി തൗബയില്ല എന്ന് പറഞ്ഞ ആബിദായ മനുഷ്യനെയും കൊന്ന് ഫ അക്മല ബിഹി മിഅ, അങ്ങനെ നൂറ് പൂർത്തിയാക്കുകയാണ്. വീണ്ടും അദ്ദേഹത്തിൻ്റെ മനസ്സിൽ തേട്ടം, തൗബയുണ്ടോ? നൂറ് കൊലപാതകം ചെയ്ത വ്യക്തി ഒരു ആലിമിൻ്റെ അടുത്ത് ചെല്ലാണ്. ആലിമിൻ്റെ അടുത്ത് ചെല്ലുമ്പോൾ അവിടെയും ചോദിക്കുന്നു, അവിടെയും ചോദിക്കുകയാണ്, എനിക്ക് തൗബയുണ്ടോ എന്ന്. ആ പശ്ചാത്താപത്തിൻ്റെ തേട്ടം മനസ്സിലിട്ട് കൊടുത്തത് റബ്ബാണ്. നൂറു പേരെയും കൊന്നിട്ട് വീണ്ടും അന്വേഷിക്കുന്നത് തൗബയുണ്ടോ എന്നാണ്. ആലിമായ മനുഷ്യൻ ചോദിക്കുന്നുണ്ട്, ഒമൈ യഹൂലു ബൈനക ഒബൈന തൗബ, നിനക്കും നിന്റെ തൗബയ്ക്കുമിടയിൽ ആരാണ് തടസ്സം നിൽക്കുന്നത്? നീ റബ്ബിലേക്ക് ഖേദിച്ചു മടങ്ങുക. കൂട്ടത്തിൽ ആലിമായ അദ്ദേഹം ഒരു ഉപദേശം കൂടി കൊടുക്കുന്നുണ്ട്. ഇത് മോശപ്പെട്ട നാടാണ്, തിന്മകൾ നിറഞ്ഞ നാടാണ്, നിനക്ക് തൗബ ചെയ്യണമെങ്കിൽ സ്വാലിഹീങ്ങളുടെ നാട്ടിലേക്ക് നീ യാത്ര ചെയ്യണം. അങ്ങനെ ആ മനുഷ്യൻ ആ ഉപദേശവും സ്വീകരിച്ച് തൗബ ചെയ്ത് റബ്ബിലേക്ക് മടങ്ങി മറ്റൊരു നാട്ടിലേക്ക് യാത്ര തിരിക്കുകയാണ്. യാത്രയുടെ മധ്യത്തിൽ അദ്ദേഹം മരിക്കുന്നു. പിശാച് വരികയാണ്. പിശാച് അവൻ്റെ റൂഹിനെ പിടിച്ചു കൊണ്ടുപോകാൻ വരുമ്പോൾ മലക്കുകളും വരുന്നു. അങ്ങനെ പിശാചും മലക്കും തമ്മിൽ സംസാരിക്കുന്ന ഒരു സംസാരം ഹദീസിൽ കാണാം. അന ഔലാ ബിഹി ഇന്നഹു ലം യഅസിനി സാഅതൻ ഖത്തു. പിശാച് പറയാണ്, ഞാനാണ് അവൻ്റെ റൂഹിനെ പിടിച്ചു കൊണ്ടുപോകാൻ, റൂഹിനെ കൊണ്ടുപോകാൻ അവകാശമായിട്ടുള്ളവൻ. കാരണം എന്നെ ഒരു നിമിഷം പോലും, ഒരു മണിക്കൂർ പോലും അനുസരിക്കാതിരുന്നിട്ടില്ല. മുഴുവൻ പിശാചിൻ്റെ കൽപ്പനകൾ അനുസരിച്ചുകൊണ്ട് തോന്നിവാസത്തിലായിരുന്നു അവൻ ജീവിച്ചത്. അതുകൊണ്ട് ഞാൻ, പിശാച് പറയാണ്, ഞാനാണതിനെ ഏറ്റെടുത്ത് കൊണ്ടുപോകാൻ അർഹതയുള്ളവനെന്ന് പറയുമ്പോൾ മലക്കുകൾ അവിടെ തിരുത്തി കൊടുത്തിട്ട് പറയാണ്, അൽ മലായിക്കത്ത്, മലക്കുകൾ പറയുന്നു, അർ-റഹ്മ, അള്ളാഹുവിൻ്റെ കാരുണ്യമുണ്ട്. ഇന്നഹു ഖറജ തായിബൻ, അവൻ പുറപ്പെട്ടത് സ്വന്തം നാട്ടിൽ നിന്ന് മറ്റൊരു നാട്ടിലേക്ക് പുറപ്പെട്ടത് തൗബ ചെയ്ത ചെയ്ത അവസ്ഥയിലാണ്. ഇങ്ങനെ തൗബ ചെയ്യുന്നവനായി കൊണ്ട് പുറപ്പെട്ടപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല അവന് തൗബ നൽകിയെന്നാണ്. സഹോദരങ്ങളെ, അള്ളാഹുവിൻ്റെ തൗബ, അള്ളാഹുവിൻ്റെ തൗബയുടെ സ്വീകരണം എത്ര വലിയ ഒരു മഹത്വമേറിയതാണ് എന്ന് ഈ ഒരു ചരിത്രം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. നൂറ് മനുഷ്യനെ കൊന്ന വ്യക്തിയാണ് ഇവിടെ അള്ളാഹു സുബ്ഹാനഹു വതആല തൗബ നൽകിയിട്ടുള്ളത്. തൗബ മതപരമായി നിശ്ചയിച്ചവൻ അള്ളാഹുവാണ്, അതിനുള്ള പ്രേരണകൾ നൽകുന്നവനും അള്ളാഹുവാണ്. അതാണ് നമ്മൾ ഈ ചരിത്രത്തിൽ കേട്ടത്. അവസരങ്ങൾ നൽകുകയും അതിനെ എളുപ്പമാക്കി നൽകു നൽകുകയും. കാരണം അദ്ദേഹം യാത്ര മധ്യത്തിലാണ് മരിക്കുന്നത്, മറ്റൊരു നാട്ടിലേക്ക് എത്തിയിട്ടില്ല, പുതിയ നന്മകൾക്ക് തുടക്കം കുറിച്ചിട്ടില്ല. അതിനിടയിൽ അദ്ദേഹം മരിച്ചപ്പോൾ പോലും അദ്ദേഹത്തിൻ്റെ തൗബയെ, ആ പശ്ചാത്താപത്തെ അള്ളാഹു സ്വീകരിച്ചു എന്നാണ്. ഇത് അള്ളാഹുവിൻ്റെ കാരുണ്യത്തിൻ്റെ വിശാലമാണ്. അതിൽ അള്ളാഹു സന്തോഷിക്കുമെന്നാണ് ഹദീസുകളിൽ കാണാൻ സാധിക്കുന്നത്. ലല്ലാഹു അശദ്ദു ഫർഹൻ ബി തൗബതി അബ്ദിഹി ഹീന യതൂബു ഇലൈഹി. അള്ളാഹു സുബ്ഹാനഹു വതആല അങ്ങേയറ്റം സന്തോഷിക്കും. ഒരു മനുഷ്യൻ തൗബ ചെയ്ത് റബ്ബിലേക്ക് മടങ്ങിക്കഴിഞ്ഞാൽ അള്ളാഹു അങ്ങേയറ്റം സന്തോഷിക്കും എന്നാണ് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു നൽകുന്നത്. എത്രത്തോളം എന്ന് വെച്ചാൽ ഒരു മനുഷ്യൻ, ഒരു ഉദാഹരണം കൂടി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു വെക്കുന്നുണ്ട്. ഒരു മനുഷ്യൻ തൻ്റെ യാത്രാ വിഭവവുമായി കൊണ്ട് വഴിമധ്യേ, യാത്രക്കാരനായ വ്യക്തി വഴിമധ്യേ ഒട്ടകത്തിൻ്റെ പുറത്ത് തൻ്റെ ഭക്ഷണ സാധനങ്ങളും വസ്തുക്കളും മറ്റുമെല്ലാം കെട്ടിവച്ച് ഒരല്പനേരം ഉറങ്ങുന്ന സാഹചര്യത്തിൽ അദ്ദേഹത്തിൻ്റെ യാത്രയും യാത്രാ വിഭവവും യാത്രാവാഹനവും നഷ്ടപ്പെട്ട സാഹചര്യത്തിൽ ഉറങ്ങി എണീക്കുമ്പോഴേക്ക് ഇത് നഷ്ടപ്പെട്ടു എന്ന് കാണുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഉള്ളിലുണ്ടായ ആവലാതി, അതിൽ നിന്നുണ്ടായ പ്രയാസം, സങ്കടം, ലാസ്റ്റ് ഇനിയൊരു നിവർത്തിയില്ല എന്ന് കണ്ട് അദ്ദേഹം വിഷമത്തോടുകൂടി വീണ്ടും അവിടെ തന്നെ കിടന്നുറങ്ങി എണീക്കുമ്പോഴേക്ക് തിരിച്ചാ വാഹനവും അദ്ദേഹത്തിൻ്റെ യാത്രാ സാമഗ്രികൾ മുഴുവൻ തിരിച്ചെത്തുമ്പോൾ അദ്ദേഹത്തിന് ലഭിച്ച് ആ നഷ്ടപ്പെട്ട സാധനം തിരിച്ചു കിട്ടിയതിൻ്റെ സന്തോഷം എത്ര വലുതാണോ അതിനേക്കാൾ വലുതാണ് അള്ളാഹുവിൻ്റെ സന്തോഷം. ഒരു മനുഷ്യൻ തൻ്റെ തെറ്റിൽ നിന്ന് പശ്ചാത്തപിച്ച് ഖേദിച്ച് റബ്ബിലേക്ക് മടങ്ങിയാൽ ആ മടക്കം എന്നത് റബ്ബിന് ഏറ്റവും വലിയ സന്തോഷമുണ്ടാക്കുന്ന കാര്യമാണ് എന്ന് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നു. അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തിൽ വരുന്ന ചെറിയ ചെറിയ തിന്മകൾ റബ്ബിലേക്ക് തൗബ ചെയ്ത് മടങ്ങിയാൽ ആ റബ്ബ് നമ്മെ ഇഷ്ടപ്പെടും. ആ ഒരു ദിവസമാണ് ഏറ്റവും നല്ല ദിവസം എന്ന് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ച് നൽകുന്നുണ്ട്. റബ്ബിലേക്ക് രാവിലെയും വൈകുന്നേരവും പഠിപ്പിക്കപ്പെട്ട പ്രാർത്ഥനയിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത് വ അബൂ ഉബിദംബി ഫഗ്ഫിർലി ഫഇന്നഹു യഗ്ഫിറു ദുനൂബ ഇല്ലാ അൻത. അള്ളാഹുവേ, എൻ്റെ പാപങ്ങൾ മുഴുവൻ നീ പുറത്തു തരണമേ. രാവിലെയും വൈകുന്നേരവും പ്രാർത്ഥിക്കാൻ വേണ്ടി റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ നിത്യവും റബ്ബിലേക്ക് ഖേദിച്ചു മടങ്ങാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. ഇങ്ങനെ തൗബ ചെയ്താൽ അള്ളാഹു നമ്മെ ഇഷ്ടപ്പെടുമെന്നാണ്, അള്ളാഹു നമ്മുടെ പശ്ചാത്താപം സ്വീകരിക്കുമെന്നാണ്. മാത്രമല്ല, അള്ളാഹുവിൻ്റെ പ്രത്യേകതകൾ പറഞ്ഞപ്പോൾ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാണ്, ഇന്നല്ലാഹ അസ്സ വജല്ല യബ്സുതു യദഹു ബില്ലൈൽ. അള്ളാഹു രാത്രിയിൽ അവൻ്റെ കൈകൾ വിരിച്ചു വച്ചിരിക്കുകയാണ്. എന്തിന്? ലിയതൂബ മുസീ അന്നഹാർ, പകലിൽ തിന്മ ചെയ്ത ആളുകൾ തൗബ ചെയ്യാൻ വേണ്ടി. തീർന്നില്ല, വയബ്സുതു യദഹു ബിന്നഹാർ, പകലിൽ അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ്റെ കരങ്ങൾ വിശാലമാക്കി വെച്ചിരിക്കുന്നു. എന്തിനു വേണ്ടിയിട്ടാണ്? ലിയതൂബ മുസീ അല്ലൈൽ, രാത്രിയിൽ തിന്മകൾ ചെയ്തവർക്ക് പാപമോചനവുമായി കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വതആല ഇരു കരങ്ങളും വിശാലമാക്കി വെച്ചിരിക്കുകയാണ് തൗബ സ്വീകരിക്കാൻ. എത്രത്തോളം? ഹത്താ തത്ലഅ അശംസു മിനൽ മിൻ മഗ്രിബിഹ, സൂര്യൻ പടിഞ്ഞാറ് നിന്ന് ഉദിക്കുന്നതുവരെ അള്ളാഹു സുബ്ഹാനഹു വതആല അത് തുടർത്തിക്കൊണ്ടുപോയിരിക്കുന്നു. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ച എല്ലാ തിന്മകളെയും, രാവിലെ ചെയ്ത തിന്മകൾ രാത്രിയും, രാത്രി ചെയ്ത തിന്മകൾ പകലിലും പൊറുക്കപ്പെടാൻ അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് വേണ്ടി കാത്തിരിക്കുകയാണ് എന്ന് പറയുന്നുണ്ട്. വഹുവല്ലദി യഖ്ബലു തൗബ അൻ ഇബാദിഹി, മനുഷ്യരുടെ അടിമകളുടെ തൗബ സ്വീകരിക്കാൻ വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വതആല കാത്തിരിക്കുകയാണ്. അങ്ങനെയുള്ളവനാണ് അത്തവ്വാബ്, തൗബ സ്വീകരിക്കുന്നവൻ, തൗബ മതനിര നിയമമാക്കിയവൻ, തൗബ തൗബയ്ക്ക് അവസരം നൽകുന്നവൻ, തൗബ എളുപ്പമാക്കുന്നവൻ, തൗബയ്ക്ക് പ്രേരിപ്പിക്കുന്നവൻ. ഇങ്ങനെയുള്ള എല്ലാ അർത്ഥവും നമുക്ക് അത്തവ്വാബ് എന്ന നാമത്തിൽ നിന്ന് വായിച്ചെടുക്കാൻ സാധിക്കും. ജീവിതത്തിൽ ചെയ്തുപോയ തിന്മകൾ പൊറുക്കപ്പെടാൻ അള്ളാഹു സുബ്ഹാനഹു വതആല പല രൂപത്തിലുള്ള കാര്യങ്ങൾ നമുക്ക് നിശ്ചയിച്ചു തന്നിട്ടുണ്ട്. തൗബയുണ്ട്, ഇസ്തിഗ്ഫാറുണ്ട്. ഫഖുൽതു അസ്തഗ്ഫിറു റബ്ബക്കും ഇന്നഹു കാന ഗഫാറ, നിങ്ങൾ പാപമോചനം ഇസ്തിഗ്ഫാർ ചെയ്യുക, അള്ളാഹു സുബ്ഹാനഹു വതആല പുറത്തു തരും. മാത്രമല്ല, നമ്മുടെ നന്മകൾ ഒതുവെടുക്കുന്നത് പോലും, പള്ളിയിലേക്ക് നടന്നു പോകുന്നത് പോലും, നിസ്കാരം പോലും, ആ നിസ്കാരത്തിന് വേണ്ടി കാത്തിരിക്കുന്നത് പോലും, നോമ്പും സക്കാത്തും ഉംറയും ഇതെല്ലാം നമ്മുടെ പാപങ്ങളെ പുറത്തു തരുമെന്നാണ്. ഇന്നൽ ഹസനാത്ത് യുദ്ഹിബിന സയ്യിആത്ത്, തിന്മകളെ പോക്കിക്കളയുന്നതാണ് നന്മകളെന്ന് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നുണ്ട്. മാത്രമല്ല, നമുക്ക് ബാധിക്കുന്ന ഒരു മുള്ളു തറയ്ക്കുന്നത് പോലും നമ്മുടെ പാപത്തെ പുറത്തു കളയുമെന്നാണ്. നമുക്ക് ബാധിക്കുന്ന ഒരു പനി അത് നമ്മുടെ പാപങ്ങളെ കഴുകിക്കളയുമെന്നാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ രോഗിയെ സന്ദർശിക്കുമ്പോൾ പ്രാർത്ഥിക്കുന്ന അല്ലെങ്കിൽ പറഞ്ഞു കൊടുക്കുന്ന ഒരു ആശ്വാസവചനം, ലാ ബഅസ് തുഹൂർ ഇൻഷാ അല്ലാഹ്, അത് പ്രയാസപ്പെടേണ്ടതില്ല, ഒക്കെ ശരിയാവും ഇൻഷാ അല്ലാ എന്ന് പറയുമ്പോൾ, അത് ശുദ്ധീകരിക്കും എന്ന് പറയുമ്പോൾ തിന്മയിൽ നിന്ന് പാപത്തിൽ നിന്ന് ശുദ്ധീകരിക്കലാണ് യഥാർത്ഥത്തിൽ രോഗം ഒരു മനുഷ്യന് വരുമ്പോൾ. മാത്രമല്ല, പരലോകത്ത് നമുക്ക് ശഫാഅത്ത് ലഭിക്കും. മലക്കുകളുടെ ശഫാഅത്തുകളുണ്ടാകും, നബിമാരുടെ ശഫാഅത്തുകളുണ്ടാകും അള്ളാഹുവിൻ്റെ അനുമതി പ്രകാരം. അതോടൊപ്പം സ്വാലിഹീങ്ങളുടെ ശഫാഅത്തുണ്ടാകും. ഇതൊക്കെയും ഒരു വിശ്വാസിക്ക് ലഭിക്കുന്ന കാരുണ്യമാണ്. ഇതൊക്കെ അള്ളാഹു സുബ്ഹാനഹു വതആല എളുപ്പമാക്കിയിട്ടുണ്ട്. അപ്പോൾ എന്താണ് തൗബ? തൗബ നമ്മൾ ചെയ്യണമെന്ന് പറയുമ്പോൾ എന്താണ് തൗബ? ഇന്നമ തൗബത്തു അലല്ലാഹി ലില്ലദീന യഅമലൂന സ്സൂ ബിജഹാലത്തിൻ സുമ്മ യതൂബൂന മിൻ ഖരീബിൻ ഫഉലായിക യതൂബുല്ലാഹു അലൈഹിം. അള്ളാഹു പറയാണ്, അറിവില്ലായ്മ മൂലം ചെയ്തു പോയ തിന്മകൾക്ക് പെട്ടെന്ന് തന്നെ റബ്ബിലേക്ക് ഖേദിച്ചു മടങ്ങി അങ്ങനെ മടങ്ങുന്നവർക്ക് അള്ളാഹു സുബ്ഹാനഹു തആല അവൻ്റെ തൗബ സ്വീകരിക്കുമെന്നാണ്. അപ്പോൾ അറിവില്ലായ്മ കൊണ്ടാണ് ചെയ്തത് എങ്കിൽ അള്ളാഹു തൗബ സ്വീകരിക്കും. അതോടൊപ്പം എന്തല്ല തൗബ എന്നും വിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തി. വലൈസത്തി തൗബത്തു ലില്ലദീന യഅമലൂന സ്സയ്യിആതി ഹത്താ ഇദാ ഹളറ അഹദഹുമുൽ മൗത്ത്. മരണത്തിൻ്റെ അന്ത്യം വരെ തൗബ ചെയ്യാതെ തിന്മകളിൽ ആണ്ടുമുഴുകിയ ജീവിതം, അങ്ങനെയുള്ളവർക്കല്ല തൗബ. എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വതആല പറയാണ്, അത്തരം മനുഷ്യർ മരണവേളയിൽ ഖാല ഇന്നി തുബ്തുൽ ആന വലല്ലദീന യമൂതൂന വഹും കുഫാർ. അള്ളാഹു പറയാണ്, മരണത്തിൻ്റെ അന്ത്യം വരെ തൗബയില്ലാതെ തെറ്റുകളിൽ മുഴുകി ജീവിച്ചിട്ട് മരണം തൊണ്ടക്കുഴിയിലെത്തുമ്പോൾ ഞാൻ ഇപ്പോൾ തൗബ ചെയ്തിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അവർക്ക് തൗബയില്ല, അവർ കാഫിരീങ്ങളായിക്കൊണ്ടാണ് മരിക്കുന്നത് എന്ന് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നു. അപ്പോൾ എങ്ങനെയാണ് തൗബ ചെയ്യേണ്ടത്? അതും വിശുദ്ധ ഖുർആൻ പറയുന്നു, യാ അയ്യുഹല്ലദീന ആമനു തൂബു ഇലല്ലാഹി തൗബത്തൻ നസൂഹ. സൂറത്ത് തഹ്രീമിൻ്റെ എട്ടാമത്തെ ആയത്താണ്. അള്ളാഹു പറയാണ്, നിങ്ങൾ നാസിഹായ, നിഷ്കളങ്കമായ, നിഷ്കപടമായ തൗബ ചെയ്യണം. തൗബ ചെയ്യണമെന്ന് കൽപ്പിക്കുന്നു. അതോടൊപ്പം എങ്ങനെ തൗബ ചെയ്യണം എന്നുകൂടി പഠിപ്പിച്ചു. നാസിഹായ നിഷ്കളങ്കമായ തൗബ ചെയ്യണം, കപടതയുണ്ടാകാൻ പാടില്ല. തൗബ ചെയ്യുക, വീണ്ടും തിന്മയിലേക്ക് പോവുക, വീണ്ടും തൗബ ചെയ്യുക, വീണ്ടും തൗബ തിന്മയിലേക്ക് പോവുക, ഈ കാക്ക കാഷ്ടം വൃത്തിയാക്കുന്നത് പോലെ ഉള്ള പ്രവർത്തനമല്ല വേണ്ടത്. മറിച്ച് നമ്മൾ തൗബ ചെയ്യുമ്പോൾ ആത്മാർത്ഥമായി റബ്ബിലേക്ക് ഖേദിച്ചു മടങ്ങണം. ഇനി ആ തെറ്റിലേക്ക് മടങ്ങില്ല, ഇനി എൻ്റെ ജീവിതത്തിൽ ആ തെറ്റുണ്ടാവുകയില്ല എന്ന തീരുമാനത്തോടൊപ്പം മനസ്സിൽ അങ്ങേയറ്റത്തെ പ്രയാസമുണ്ടാകണം ചെയ്തു പോയ തിന്മകളുടെ വിഷയത്തിൽ. അങ്ങനെ മനഖേദമുണ്ടായി, മനക്ലേശമുണ്ടായി, പിന്നെ അതിലേക്ക് ഇനി തിരിച്ചു മടങ്ങുകയില്ല എന്ന ദൃഢനിശ്ചയത്തോടുകൂടി എല്ലാ റബ്ബിലേക്ക് ഏറ്റുപറഞ്ഞ് നമ്മൾ തെറ്റുകൾ അംഗീകരിച്ച് തൗബ ചെയ്തു കഴിഞ്ഞാൽ ആ ദിവസത്തെക്കാൾ മറ്റൊരു ദിവസം വേറെയില്ല എന്നാണ് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ച് നൽകുന്നത്. അതുകൊണ്ട് സഹോദരങ്ങളെ, സഹോദരിമാരെ, നമ്മുടെ ജീവിതത്തിൽ വന്നുപോയ ചെറുതും വലുതുമായ മുഴുവൻ പാപങ്ങളെയും ഏറ്റുപറഞ്ഞ് തൗവാബായ റബ്ബിലേക്ക് മടങ്ങാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ്റെ കാരുണ്യത്തിൽ നിന്ന് നമുക്ക് നമ്മുടെ ചെയ്തികൾ, ചെയ്തുപോയ തിന്മകൾ എല്ലാം പുറത്തു നൽകി എല്ലാം സൽക്കർമ്മങ്ങളായി സ്വീകരിച്ച് തിന്മകളെ നന്മകളാക്കി മാറ്റിമറിക്കാൻ കഴിയുന്നവനാണ് അള്ളാഹു. ആ അള്ളാഹു നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളെയും നന്മകളാക്കി സ്വീകരിച്ച് സ്വാലിഹായ സൽക്കർമ്മങ്ങളെ നാളെ പരലോകത്തിൻ്റെ ഉന്നതമായ വിജയങ്ങൾക്ക് ഉതകുന്ന രൂപത്തിൽ അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. വ ആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.